നമസ്കാരം. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് ബേസിക് കാര്യമാണ്, അതായത് എങ്ങനെ Poshan Tracker App ഇൻസ്റ്റാൾ ചെയ്യാമെന്ന്. ഇത് മെയിൻലി ഫോക്കസ് ചെയ്തിരിക്കുന്നത് അംഗൻവാടി ഹെൽപ്പർമാരെ കൂടിയാണ്. കാരണം അംഗൻവാടി ടീച്ചറുടെ ഫോണ് വർക്ക് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും കാരണം കൊണ്ട് വരാതിരിക്കുകയോ ചെയ്താൽ അംഗൻവാടി ഓപ്പൺ ചെയ്യുന്നതും ബാക്കി കാര്യങ്ങൾ ഹെൽപ്പർമാരും വർക്കർമാരും പരസ്പര സഹകരണത്തോടെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ Poshan Tracker App എങ്ങനെ അവരുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ള ബേസിക് കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരുടെയും ഫോണിൽ പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ കണ്ടോ, ആ പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ടാവും, അത് അമർത്തുക. അപ്പോൾ അത് അമർത്തി കഴിഞ്ഞാൽ എങ്ങനെ വരും, അവിടെ മീതെ സെർച്ചിൻ്റെ അവിടെ പോഷൻ ട്രാക്കർന്ന് കംപ്ലീറ്റ് ആയിട്ട് അടിക്കുക. P O S H A N T R A C K E R Poshan ട്രാക്കർന്ന് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇതാണ് നമ്മുടെ ഈ രണ്ടാമത് കണ്ടോ പോഷൻ ട്രാക്കർ എന്ന ആ ചിഹ്നം കണ്ടോ, അതാണ് നമ്മുടെ ആപ്പ്. അതിൻ്റെ സൈഡിലൊരു ഇൻസ്റ്റാൾ ഉണ്ടാവും, ആ ഇൻസ്റ്റാൾ അമർത്തുക. ഇൻസ്റ്റാൾ അമർത്തിക്കഴിഞ്ഞാൽ ആ ആപ്പ് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇൻസ്റ്റാൾ ഫുള്ളായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നൂറ് ശതമാനമായി ഫുള്ളായിട്ട് ഇൻസ്റ്റാളായി. ഇൻസ്റ്റാൾ ആയതിനു ശേഷം അവിടെ ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുക്കുന്ന സമയത്ത് നമ്മൾ Poshan Tracker App ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഓപ്പൺ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പോഷൻ ട്രാക്കർ ആപ്പിലേക്ക് പോകും. അപ്പോൾ ആദ്യം ഇങ്ങനെ പോകുന്ന സമയത്ത് വരുന്ന വിൻഡോ ഇങ്ങനെ ആയിരിക്കും. പോഷൻ ട്രാക്കർ എന്ന് എഴുതിയിട്ട് അതേപോലെ നമ്മുടെ വകുപ്പിൻ്റെ ചിഹ്നങ്ങളൊക്കെ കാണാം. അതിനുശേഷം ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരിക. അതൊക്കെ നെക്സ്റ്റ് അടിക്കുക, താഴത്തെ ആ ചുവപ്പ് ബട്ടൺ അമർത്തുക, ലാസ്റ്റ് ഡൺ അമർത്തുക. ഡൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഏത് ഭാഷ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇംഗ്ലീഷാണ് ഇതിലുള്ളത്. മലയാളം വേണമെന്നുണ്ടെങ്കിൽ മലയാളം സെലക്ട് ചെയ്താൽ മലയാളം തന്നെ ആവും. അല്ല ഇംഗ്ലീഷിനെ മതിച്ചാൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. ഇങ്ങനെ കൊടുത്തതിന് നമ്മുടെ മൊബൈൽ നമ്പറും അതേപോലെ എം പിന്നും അടിച്ചിട്ട് ലോഗിൻ ചെയ്യാനുള്ള വരും. ഏറ്റവും അടിയിൽ വേർഷൻ, അതായത് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വേർഷനാണോന്ന് അറിയാൻ വേണ്ടി താഴെ നോക്കിയാൽ മനസ്സിലാവും. നിങ്ങളുടെ ഓഫീസിലത്തെ ഫോൺ നമ്പറും അതേപോലെ എം പിന്നും ഇവിടെ അടിച്ചു കൊടുത്തിട്ട് ഈ ലോഗിൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ ആവും. അതേപോലെ പോഷൻ ട്രാക്കറിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നിങ്ങൾക്കിത് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ, ബാക്കിലത്തെ വട്ടം കണ്ട് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വിൻഡോയിലെ പോഷൻ ട്രാക്കറിൻ്റെ ആപ്പ് കാണും. കണ്ടോ, ഇതാണ് Poshan Tracker App. ഇതിൽ നമ്മൾ വീണ്ടും അമർത്തി കഴിഞ്ഞാൽ പുതുതായിട്ട് വരുമ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വരും. ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ടീച്ചർമാരും ഹെൽപ്പർമാരും പരസ്പരം സഹകരണത്തോടെ നന്നായി ചെയ്യുക. ഈ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.